പ്രിയമുള്ളവരെ, കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ഇരിങ്ങാലക്കുട മേഖലാ കമ്മിറ്റി നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്ന ചെറിയൊരു നാടകാവിഷ്കാരം. ഇന്നലെയിൽ നിന്നും ഇന്നിലേക്ക് നമുക്കൊന്ന് എത്തി നോക്കാം. ഇന്നലെ, ഇന്നലെ, ഇന്നലെ.
പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ, ആ നാട്ടിൽ പുഴയുണ്ടാർന്നേ, പുഴ നിറയെ മീനുണ്ടാർന്നേ, മീനിനു മുങ്ങാൻ കുളിരുണ്ടാർന്നേ. അന്നവിടൊരു വയലുണ്ടാർന്നേ, വയൽ മുഴുവൻ കതിരുണ്ടാർന്നേ, കതിർ കൊത്താൻ കിളി വരുമാർന്നേ, കിളികൾ പാടണ പാട്ടുണ്ടാർന്നേ. ആ നാട്ടിൽ തണലുണ്ടാർന്നേ, മൺവഴിയിൽ മരമുണ്ടാർന്നേ, മരമൂട്ടിൽ കളിച്ചിരി പറയാൻ ചെങ്ങാതികൾ നൂറുണ്ടാർന്നേ. പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ, ആ നാട്ടിൽ പുഴയുണ്ടാർന്നേ, പുഴ നിറയെ മീനുണ്ടാർന്നേ, മീനിനു മുങ്ങാൻ കുളിരുണ്ടാർന്നേ. അന്നവിടൊരു വയലുണ്ടാർന്നേ, വയൽ മുഴുവൻ കതിരുണ്ടാർന്നേ, കതിർ കൊത്താൻ കിളി വരുമാർന്നേ, കിളികൾ പാടണ പാട്ടുണ്ടാർന്നേ. ആ നാട്ടിൽ തണലുണ്ടാർന്നേ, മൺവഴിയിൽ മരമുണ്ടാർന്നേ, മരമൂട്ടിൽ കളിച്ചിരി പറയാൻ ചെങ്ങാതികൾ നൂറുണ്ടാർന്നേ. മരമൂട്ടിൽ കളിച്ചിരി പറയാൻ ചെങ്ങാതികൾ നൂറുണ്ടാർന്നേ.
ഇതായിരുന്നു ആ കാലം. എന്നാൽ ഇന്നോ നമുക്ക് കാണാം, കേൾക്കാം.
എടി ജാനകിയേ, നിന്റെ കിണറ്റിൽ ഇഷ്ടം പോലെ വെള്ളം ഉണ്ടല്ല, പിന്നെ എന്തിനാ ഈ പൈപ്പ് വെള്ളം?
കിണറ്റിൽ വെള്ളമൊക്കെയുണ്ട് ഭാസ്കരേട്ടാ, പക്ഷേ കുടിക്കാൻ പോയിട്ട് പാത്രം കഴുകാൻ പോലും കൊള്ളില്ല.
ആ, എന്നാ പിന്നെ എനിക്കും കൂടി രണ്ടു കുടം കൂടി പിടിക്കടി.
അയ്യോ, പൈപ്പിൽ വെള്ളം നിന്നല്ലോ. ദേ ഇപ്പൊ ശബ്ദം മാത്രമായി.
I wake up to a cloudy day, but I know the sunshine will be shining on my face. And I don't care what people say, just as long as I remember that it's gonna be okay. These empty halls are cold and gray, but I can
ഡാ ചെക്ക, നിന്റെ കയ്യിൽ തീപ്പെട്ടി ഉണ്ടോടാ? ഡാ ചെക്ക, നിന്റെ കയ്യിൽ തീപ്പെട്ടി ഉണ്ടോടാ? ഡാ നിന്നോടാ, നിന്റെ കയ്യിൽ തീപ്പെട്ടി ഉണ്ടോന്ന്. ഓ, ഒരു ഗുണമില്ലാത്തവൻ. അവിടെ മാറിയിരിക്കടാ, മാറിയിട്ട് വയ്യ. എന്താ ഒരു തവളയുടെ ശബ്ദം? വല്ല പാമ്പെങ്ങാനും കേറി വരുമോ പണ്ടാരടങ്ങാൻ?
എവിടെയാണ് ഭാസ്കരേട്ടാ തവള? പാടത്ത് പോലെ ഒരു തവളയുമില്ല, പാമ്പുമില്ല, പിന്നെയല്ലേ ഇവിടെ. ആ, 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 ആ. അത് ശരി, ഈ തവള കരച്ചിൽ കേൾക്കണതേ ഇവന്റെ ഈ കുന്ത്രാടത്തീന്നാ.
എനിക്ക് പോടാ അവിടുന്ന്. മനുഷ്യനെ പേടിപ്പിക്കാനായി. ഡാ കുമാര, നിന്റെ കയ്യിൽ തീപ്പെട്ടി ഉണ്ടോ? ഈ ബീഡി ഒന്ന് കത്തിക്കാനാ.
ഇതാ, വലിക്ക് വലിക്ക്, വലിച്ച് ചാവ്.
ഡാ ചന്ദ്ര, മീനൊന്നും കിട്ടിയില്ലേ?
എവിടെ? അയ്യോ ഭാസ്കരേട്ടാ, കത്തിക്കല്ലേ, ആകെ തീ പിടിക്കും. കണ്ടില്ലേ, എന്റെ മേലാകെ ഓയിലാ. തോട്ടില് രാവിലെ ഇറങ്ങിയതാ, ഒരു പൊടിച്ചു പോലും കിട്ടിയില്ല. തോട്ടിലൊന്നുമില്ലേന്നേ, കണ്ടില്ലേ മേലാകെ ഇതാ ഈ സ്ഥിതി.
പരദൈവങ്ങളെ, നമ്മുടെ ചിറയും ഇങ്ങനെയായോ? നനയ്ക്കാനോ കഴുകാനോ പറ്റാത്ത വെള്ളം.
മീനുകൾ ചത്ത് തീർന്ന തോട്.
പാമ്പും തവളയില്ലാത്ത പാടം.
ഡാ കുമാര, ആ നിന്റെ കൃഷിയൊക്കെ എന്തായി?
ഒന്നും പറയണ്ട എന്റെ ഭാസ്കരേട്ടാ, നെല്ല് കതിരിടേണ്ട സമയമായി. ഇപ്പോ പകുതി മുക്കാലും കരിഞ്ഞു നിൽക്ക്. കടവും വില മേടിച്ചാ ഇത്ര എത്തിച്ച്. ഇനിയിപ്പോ എന്താക്കാനാ? മുണ്ടകൻ എങ്ങനെ തന്നെയാ ഉണങ്ങിപ്പോയതേ.
ഇനി പോയി ചാവ് നിവൃത്തിയുള്ളൂ.
എന്ത് വിഡ്ഢിത്താ കുമാരാ നീ പറയണേ? മരണം ഒരു പരിഹാരമാണോ?
പറയാനൊക്കെ എളുപ്പം. ആ, അതാ വരുന്നു മെമ്പർ. വരുന്നുണ്ട്. മെമ്പർ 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 വരുന്നുണ്ട്.
എല്ലാരും ഉണ്ടല്ലോ. എന്താ എല്ലാരും കുന്തം വിഴുങ്ങിയ പോലെ? ഒന്നും പറയാനില്ലേ? എന്താ പ്രശ്നം? ചന്ദ്ര, എന്തൊന്നും മിണ്ടാത്ത? കുമാര, എന്തെങ്കിലും ഒന്ന് പറയേ. പരിഹാരം കാണാത്തായിട്ട് എന്തെങ്കിലും ഉണ്ടോ?
മെമ്പർ എന്താ ഒന്നും അറിയാത്തതുപോലെ? ഈ ചെറിയ പ്രശ്നം മെമ്പറോട് പറഞ്ഞിട്ട് എത്ര പ്രാവശ്യം നിവേദനം തന്നു? എന്തിനെങ്കിലും ഒരു പരിഹാരം കാണാൻ കഴിഞ്ഞോ? ഇപ്പൊ നട്ടിട്ട് വേറെ പരിഹാരം തേടി വന്നേക്കുക.
ചെയ്തിട്ടുണ്ടല്ലോ. കമ്മിറ്റിയിൽ പ്രമേയം അവതരിപ്പിച്ചു, ചർച്ച ചെയ്തു. ഇതിനപ്പുറം ഞാനെന്ത് ചെയ്യാനാ?
കൊടു കൈ മെമ്പറെ. ഇത്ര ചെയ്തേന് ഞാൻ മെമ്പറെ അഭിനന്ദിക്കുകയാണ്. ഞാനൊന്നേ കെട്ടിപ്പിടിക്കട്ടെ.
ഇപ്പൊ തീരുമാനമായില്ലേ? പ്രശ്നം നമ്മുടേത് മാത്രമാണ്. അതുകൊണ്ട് ഇതിനുള്ള പരിഹാരം നമ്മൾ തന്നെ കാണണം.
ഈ ചെളിയും ഓയിലും മറ്റും എവിടുന്നാ വരണേന്ന് നമുക്കൊക്കെ അറിയാം. വർക്ക്ഷോപ്പുകളും സർവീസ് സ്റ്റേഷനുകളും ഹോട്ടലുകളുമാണ് നമ്മുടെ കുടിവെള്ളം മുട്ടിക്കുന്നത്.
അവരവരുടെ മാലിന്യങ്ങൾ സംസ്കരിക്കേണ്ടത് അവരവരുടെ ഉത്തരവാദിത്തമാണ്. ഇനിയും അവരതിന് തയ്യാറായില്ലെങ്കിൽ നമ്മൾ നേരിട്ട് ഇടപെടണം. ഈ കൃഷിയിടവും വെള്ളവും സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമ കൂടിയാണ്.
ഡാ, നീ വായ നോക്കി നിൽക്കാണ്ട് നിനക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്തൂടെ? നിന്നെ കൊണ്ട് എന്തെങ്കിലും ഒരു ഉപകാരം ഉണ്ടാവട്ടെ.
എന്തിനും ഞാൻ തയ്യാറാ കുമാരേട്ടാ. ഞങ്ങൾ കൂടെ ഉണ്ടാവും. നമുക്ക് അവർക്ക് മുട്ടൻ പണി കൊടുക്കാം.
ഇനി നമ്മൾ സംഘടിക്കണം, സംഘടിപ്പിക്കണം. ഇപ്പോൾ കർഷക സംഘം നമ്മുടെ കൂടെയുണ്ട്.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തും നമ്മുടെ കൂടെയുണ്ട്.
കർഷക തൊഴിലാളി യൂണിയനും നമ്മുടെ കൂടെയുണ്ട്.
മറ്റു സംഘടനകളൊക്കെ നമ്മുടെ കൂടെയുണ്ട്. എന്താ, നിങ്ങൾ കൂടെ ഉണ്ടാവില്ലേ? ഇത് ഈ നാടിന്റെ പ്രശ്നമാണ്. ഇത് സംരക്ഷിക്കേണ്ടവരായി നാം മുന്നോട്ട് വരണം. കാരണം, കാരണം, കാരണം
ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം, അതിമലിനമായൊരു ഭൂമിയും. മലിനമായ ജലാശയം, അതിമലിനമായൊരു ഭൂമിയും. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇവിടെ വാസം സാധ്യമോ? തണലു കിട്ടാൻ തപസിലാണിന്നിവിടെ എല്ലാ മലകളും. ദാഹനീരിനു നാവു നീട്ടി വലഞ്ഞു പുഴകൾ സർവവും. കാറ്റുപോലും വീർപ്പടക്കി കാത്തു നിൽക്കും നാളുകൾ. ഇവിടെയെന്നെൻ പിറവിയെന്നായി വിത്തുകൾ തൻ മന്ത്രണം. ഇവിടെയെന്നെൻ പിറവിയെന്നായി വിത്തുകൾ തൻ മന്ത്രണം. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇവിടെ വാസം സാധ്യമോ? ഇലകൾ മൂളിയ മർമ്മരം, കിളികൾ പാടിയ പാട്ടുകൾ ഒക്കെ ഇന്നു നിലച്ചു കേൾപ്പതു പ്രകൃതി തന്നെ നിലവിളി. നിറങ്ങൾ മായും ഭൂതലം, വസന്തമിങ്ങു വരാത്തിടം. നിറങ്ങൾ മായും ഭൂതലം, വസന്തമിങ്ങു വരാത്തിടം. നാളെ നമ്മുടെ ഭൂമിയോ മഞ്ഞുമൂടിയ പാഴ്നിലം. നാളെ നമ്മുടെ ഭൂമിയോ
മഞ്ഞുമൂടിയ പാഴ്നിലം.
ഇനി
വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇവിടെ വാസം സാധ്യമോ?
സ്വാർത്ഥ ചിന്തകളുള്ളിലേറ്റി സുഖങ്ങൾ.